ഹലോ ഗേയ്സ്, ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഇപ്പോൾ ടൈം 5:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചായ കുടിക്കാനായിട്ടായിരിക്കും ഇറങ്ങിയെന്നറിയാലോ. അപ്പം നമ്മുടെ കരുനാഗപ്പള്ളി തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ തട്ടുകടയിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്നിപ്പം അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു കടയാണ്. അപ്പം നമ്മളിതേ കടയുടെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കടയൊന്ന് കണ്ടാലോ? ഇതാണ് ഞാൻ പറഞ്ഞ ആ ചെറിയ തട്ടുകട. ഇതേ ഞങ്ങൾ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ചായയൊക്കെ ഒന്ന് കഴിച്ചാലോ. അപ്പം നല്ല ചൂട് ബജ്ജിയും മുളക് ബജ്ജി, മുട്ട ബജ്ജി, വട, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ടേസ്റ്റിയാണത്. അപ്പോൾ ദേ ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്കിതൊന്ന് കാണാം. മുളക് ബജ്ജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫോട്ടോ എന്തിനാ? വീഡിയോ തന്നെ മതി. തട്ടി കേറുന്നു. ഇനി അതിനകത്ത്.
വാഴയ്ക്കപ്പം, വട, ഉഴുന്നുവട, മുളക് ബജ്ജി, മുട്ട ബജ്ജി, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. ഇത് കൂടാതെ കുറച്ച് വെറൈറ്റി ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. അപ്പം നമുക്കൊരു ചായ കുടിച്ചാലോ. ഞങ്ങളങ്ങനെ രണ്ട് ചായയും രണ്ട് സെറ്റ് ബജ്ജിയും ഒക്കെ ഓർഡർ കൊടുത്ത ശേഷം ഞങ്ങളവിടെ ഇരുന്നു. അപ്പം ഞങ്ങൾക്ക് എന്നും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിന്നിട്ടാണ് ചായ കുടിക്കാറുള്ളത്. കാര്യം നല്ല തിരക്കുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഇരിക്കാൻ കസേര കിട്ടാറില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളവിടെ ഇരുന്നു. ഞങ്ങൾക്ക് ബജ്ജിയൊക്കെ കിട്ടി. ഞങ്ങളത് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ബജ്ജിയായിരുന്നു. എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട്?
നല്ല ചായ, നല്ല സ്ട്രോങ് ചായ. നല്ല ടേസ്റ്റ്.
പൊരിപ്പൊക്കെ എങ്ങനെയുണ്ട്?
എന്നെ
പൊരിപ്പൊക്കെ എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റാണ്.
സെറ്റിന് 20 രൂപയൊക്കെ ഉള്ളൂ.
എന്നും ഇവിടെ നിന്നാണോ കഴിക്കുന്നത്? ഇവിടെ നിന്നാണോ എന്നും കഴിക്കുന്നത്?
ഞാൻ എപ്പോഴും ഇവിടെ വരുന്നത്. നല്ല ടേസ്റ്റിയാണ്.
തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
ആ, തിരക്കൊന്നും കുഴപ്പമില്ല, തിരക്കുണ്ട്.
അത്യാവശ്യം നല്ല കച്ചവടം.
അൽഹംദുലില്ലാ, നല്ല കച്ചവടം, കുഴപ്പമില്ലാതെ.
കടയുടെ ഓണറാണോ അല്ലല്ലോ?
കടയുടെ ഓണറാണോ?
ഓണറിന്റെ വൈഫാണ്.
എന്നും ഇവിടെയാണോ ചായ കുടിക്കാറ്? ചായ കുടിക്കാൻ എന്നും ഇവിടെയാണോ വരാറുള്ളത്?
ചായ കുടിക്കാൻ വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ല ഫുഡാണ്, നല്ലതാണ്.
വില കുറവല്ലേ?
വില കുഴപ്പമില്ല, നമുക്ക് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന വില കുറച്ച് കിട്ടും. കുഴപ്പമില്ല, നല്ലതാണ്, എല്ലാം നല്ല ടേസ്റ്റുള്ളതാണ്. സ്ഥിരം വരുന്ന കഴിക്കുന്നവരാണ് ഞങ്ങൾ.
പിന്നെ ഇവിടെ ഏറ്റവും നല്ല ടേസ്റ്റിയുള്ള ഫുഡ് ഏതാ ഇതിനകത്ത്?
ടേസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം മുളക് ബജ്ജി, മുട്ട ബജ്ജിയൊക്കെയാണ് ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് ടേസ്റ്റ് ഉള്ളത്. എല്ലാത്തിനും ടേസ്റ്റ് ഉണ്ട്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്നതും എല്ലാം അത് തന്നെയാണ്. പിന്നെ ഒരുപാട് പുതിയ ഐറ്റങ്ങളൊക്കെ ഉണ്ട്.
ഒരു പഴംപൊരി ഉണ്ടല്ലോ, കടലമാവിലുണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റ്.
പഴംപൊരി പഴംപൊരി ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്നാലും ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ മുളക് ബജ്ജി, മുട്ട ബജ്ജി അതാണ് ഏറ്റവും ബെറ്റർ.
പക്ഷെ അത് സ്പെഷ്യൽ വണ്ണാ. എപ്പോഴും അങ്ങ് തിരക്കല്ലേ?
തിരക്ക് എങ്ങനെയുണ്ട് എപ്പോഴും?
തിരക്കെന്ന് പറഞ്ഞാൽ തിരക്ക് എപ്പോഴും തിരക്കാണ്. വൈകുന്നേരം ഒരു 3 മണി തൊട്ട് രാത്രി 9 മണി വരെ തിരക്കാണ്. ഇരുന്ന് സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. കൂടുതലും നിന്നാണ് കഴിക്കുന്നതും കുടിക്കുന്നതെല്ലാം നിന്നാണ്.
എവിടെ? ഇവിടെ അടുത്താണോ സ്ഥലം? എവിടെയാ?
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
സ്പെഷ്യൽ എന്താ?
സ്പെഷ്യൽ വാഴയ്ക്കപ്പം. എങ്ങനെയുണ്ട്?
നല്ല ചൂടാ, നല്ല ടേസ്റ്റിയാ. ഇതെന്റെ സ്പെഷ്യലാ. ഞാൻ എപ്പോഴും വരുമ്പോ എനിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഉണ്ടാക്കും.
എന്നും ഇവിടെ വന്നാണ് ചായ കുടിക്കാറുള്ളത്. എങ്ങനെയുണ്ട് ചായയും കടിയൊക്കെ? നല്ല ടേസ്റ്റ് അല്ലേ? ഒരു സ്പെഷ്യൽ ഒരു ഇതല്ലേ, നമ്മളെല്ലായിടത്തും പോയി കഴിക്കുന്നതിനെക്കാട്ടി സ്പെഷ്യൽ ഒരു. ഏതാ ഇഷ്ടം ഇവിടെ കഴിക്കുന്നത് വെച്ച്?
എനിക്കിഷ്ടം മുട്ട ബജ്ജി, പഴംപൊരി.
ഇത് കഴിച്ചിട്ടുണ്ടോ? ഈ ഐറ്റം കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റ് ആണ്, കഴിച്ചു നോക്കണം. പേരെന്തുവാ?
എന്റെ പേര് ഷംല.
അപ്പൊ ഓക്കെ. വരാറുണ്ടോ ചായ കുടിക്കാൻ?
വരാറുണ്ട്. ഇവിടുത്തെ ഫുഡൊക്കെ നൈസാ. ഈ ഏരിയ വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു കട ബെറ്ററാന്ന് തോന്നുന്നു. ഇവിടുത്തെ ഭയങ്കര വൃത്തിയൊക്കെയാ. ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിലൊരു വൃത്തി നല്ലയാ. പിന്നെ ഫുഡൊക്കെ നൈസാ. ഭയങ്കര തിരക്കാ. 9 മണി 9:30 വരെ ഇവിടെ തിരക്കാ. അത് കഴിഞ്ഞുണ്ട്, പക്ഷേ 9:30 വരെ നൈസ് തിരക്കാ.
അപ്പൊ ഓക്കെ. എത്ര നാളായി ചേച്ചി ഇവിടെ ലോട്ട് കച്ചവടം തുടങ്ങിയിട്ട്?
ഞാനിവിടെ തുടങ്ങിയിട്ട് 7 വർഷമായി.
7 വർഷമായി. എങ്ങനെയുണ്ട് ഇപ്പൊ ഒരു ചായക്കടയൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ എങ്ങനെയുണ്ട്? നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ?
കുഴപ്പമില്ല, എൻ്റെ ടിക്കറ്റ് വിറ്റ് പോകുന്നുണ്ട്, പ്രൈസുണ്ട്. എനിക്ക് എന്നും 500, 1000, 100 ഒക്കെ പ്രൈസുണ്ട്. പിന്നെ നമ്മുടെ ടിക്കറ്റ് തീർന്നു പോകുന്നുണ്ട്.
ഇവിടെ ഒരു കടയും കൂടെ ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു ഗുണമല്ലേ?
കുഴപ്പമില്ല, നമുക്ക് കട ഒരു പ്രയോജനമാണ് എന്തുകൊണ്ടും.
തിരക്കൊക്കെ ഉണ്ടോ? അങ്ങനെ ചായ കുടിച്ചോ എന്നിട്ട് ഇവിടെ?
ചായയൊക്കെ കുടിക്കും, നല്ല സാധനമാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ഉത്തരവാദിത്വത്തോടു കൂടി നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റിയത്, നല്ല വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ചായയൊക്കെ?
നല്ല സാധനം.
ഏതാ ഇഷ്ടം കൂടുതൽ ഇവിടുത്തെ കഴിക്കാൻ?
ഇവിടെ ഒരുപ്പെട്ട എല്ലാം നല്ല തന്നെ.
പൊട്ടിച്ച് വെച്ചാൽ മതി മോനെ, പെട്ടെന്നാവും.
ലേശം പൊടി
പൊട്ടിച്ച് വെക്കണം. ഒഴിക്കുമ്പോഴേ
ലേശം പൊടി
ഞാൻ പൊട്ടിച്ചു തരാം. ഈ ഒരെണ്ണം പൊട്ടിക്കണം, ഞാൻ പൊട്ടിച്ചു തരാം.
ഇതെപ്പോഴാ ചേട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞങ്ങളുടെ ഇവിടെ 1 മണി 12 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. രാത്രി 9 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും.
സൺഡേ ഉണ്ടോ?
ചില സൺഡേകളിലുണ്ട്, എല്ലാ സൺഡേകളിലും ഇല്ല.
എങ്ങനെയുണ്ട്, തിരക്കൊക്കെ ഉണ്ടോ?
തിരക്കുണ്ട്, അത്യാവശ്യം
അപ്പോൾ ദേ ചേച്ചി ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്പെഷ്യൽ കട്ടനുണ്ട്. അത് കുടിക്കാനായിട്ട് തന്നെ ഒത്തിരി ആൾക്കാർ വന്നിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയത് ചായ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിതുവരെ കട്ടൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് വരുമ്പോൾ നമുക്ക് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ കടലമാവിനകത്തുണ്ടാക്കുന്ന ഒരു വാഴയ്ക്കപ്പമാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അതിന് നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു സെറ്റ് ബജ്ജി വാങ്ങുവാണെങ്കിൽ ഒരു മുളക് ബജ്ജി, ഒരു ഉഴുന്നുവട, ഒരു മുട്ട ബജ്ജി, ഇത് മൂന്ന് കൂടി ആകെ 20 രൂപയാകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സാധാരണക്കാർക്ക് വാങ്ങി കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഇവർ വിൽക്കുന്നത്. ഞങ്ങൾ കഴിച്ചതിന് ശേഷം 20 രൂപയ്ക്ക് വീട്ടിലേക്കൊരു പാഴ്സലും വാങ്ങി. അപ്പോൾ ദേ ഇവിടെ ഒരു ചേട്ടൻ കട്ടൻ വാങ്ങുന്നതിനായിട്ട് കട്ട വെയിറ്റിംഗ് നിൽക്കുകയാണ്. അപ്പോൾ ആ ചേട്ടനോട് ചായ എടുക്കട്ടെന്ന് ചോദിച്ചപ്പോൾ ചായ വേണ്ട, എനിക്ക് കട്ടൻ തന്നെ മതി. അപ്പോൾ ഞങ്ങൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതൊരു സ്പെഷ്യൽ കട്ടനാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനോട് എങ്ങനെയുണ്ട് കട്ടനെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അടിപൊളിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
എല്ലാം കൂടെ സാധനം. എല്ലാം കൂടെ.
ഒരു 6 മണി കഴിയുമ്പോഴാണ് ഒത്തിരി തിരക്കുണ്ടാവുക. അപ്പോൾ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നൊരു ടൈമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇവിടേക്കാണ് ചായ കുടിക്കാനായിട്ട് എത്തുന്നത്.
നല്ല ടേസ്റ്റ് അല്ലേ? പൊരിപ്പൊക്കെ നല്ലതല്ലേ? എവിടെ വർക്ക് ചെയ്യുന്ന ഇവിടെ?
ഈ ലൊക്കേഷൻ എവിടെയാന്ന് പറഞ്ഞാൽ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്നും ആൽബമൂട്ടിലേക്ക് വരുന്ന വഴിക്ക് ആ മാർക്കറ്റ് റോഡിൽ തന്നെയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം ഈ ഷോപ്പിൽ വന്നിട്ട് നമ്മളത് കഴിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് സ്ഥിരം ഇവിടെ തന്നെ വന്ന് കഴിക്കാനേ തോന്നുള്ളൂ. കാര്യം അത്രയ്ക്കും നല്ല വൃത്തിയായിട്ടാണ് ഇത് ചെയ്യുന്നതും നല്ല ടേസ്റ്റിയുള്ള ഫുഡുമാണ്. വൈകിട്ടത്തെ ചായ കുടിക്ക് വെറും ഒരു 30 രൂപയുണ്ടെങ്കിൽ നമുക്ക് 3 കടിയും ഒരു ചായയും കഴിക്കാം. നന്നായിട്ട് കഴിക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഉച്ചയ്ക്ക് 12 മണിക്ക് ഈ ഷോപ്പ് ഓപ്പൺ ആകുന്നു. പിന്നെ രാത്രി 9 മണി വരെ ഉണ്ടാവും. പിന്നെ സൺഡേ ദിവസങ്ങളിൽ ഇത് ചില ദിവസങ്ങളിൽ മാത്രമേ സൺഡേയിൽ ഉണ്ടാവാറുള്ളൂ. കടലമാവിൽ ഉണ്ടാക്കുന്ന ഒരു വാഴക്കപ്പം ആണ് ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ അതിന് നല്ല ടേസ്റ്റാണ്. അല്ലാതെ തന്നെ മുളക് ബജ്ജി, മുട്ട ബജ്ജി, ഉഴുന്നുവട, പരിപ്പുവട ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അത് നല്ല ടേസ്റ്റാണ്. ആ ചട്നിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അത് നല്ല അടിപൊളി ചായയാണ് കിട്ടുന്നത്. ഒരു വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ നല്ല തിരക്കാണ് അവിടെ. കാര്യം നല്ല തിരക്കുള്ള റോഡായതും തൊട്ടടുത്ത് തന്നെ ഒരു ലോട്ടറി കടയുണ്ട്, പിന്നെ പച്ചക്കറി കട, മാർക്കറ്റ്, അങ്ങനെയൊക്കെ ഒത്തിരി സംഭവങ്ങളുള്ള സ്ഥലത്താണല്ലോ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നല്ല തിരക്കാണ് അവിടെ. നല്ല തിരക്കുള്ള സ്ഥലവുമാണ്. ഷോപ്പിൽ നല്ല തിരക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ വഴി പാസ് ചെയ്ത് പോകുമ്പോൾ, എന്ന് വെച്ചാൽ കരുനാഗപ്പള്ളിയിൽ നിന്ന് ആൽമൂട് വഴി പോകുന്ന വഴിക്കാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വഴി പാസ് ചെയ്ത് പോകുമ്പോൾ ഈ കടയിൽ കയറി നിങ്ങൾ ചായ കുടിക്കണം. നല്ല ടേസ്റ്റിയുള്ള ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും.
അപ്പോൾ തന്നെ ചൂടോടെ ഉണ്ടാക്കി വെക്കുകയാണ്. കാര്യം എല്ലായിടത്തെയും പോലെ ഉണ്ടാക്കി വെച്ചിട്ട് തണുത്ത ഫുഡല്ല നമുക്ക് കഴിക്കാൻ കിട്ടുന്നത്. അപ്പോഴുണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ ഈ ഫുഡിന് വേണ്ടിയിട്ട് നന്നായിട്ട് വെയിറ്റ് ചെയ്ത് നിന്ന് തന്നെയാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. കാര്യം അപ്പപ്പോൾ തീരുന്നുണ്ട്. എത്ര തിരക്കാണെങ്കിലും നമുക്ക് നല്ല സർവീസാണ് അവിടെ കിട്ടുന്നത്. നമുക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന ഫുഡ് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഒരു 6:30 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡ്യൂട്ടി ടൈമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഒരു ചായയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒത്തിരി ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടുത്തെ സ്റ്റാഫുകളും എല്ലാവരും ഇവിടെ വന്നിട്ടാണ് ചായ കുടിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയണം, എല്ലാവരും ഈ വഴി പാസ് ചെയ്ത് പോണ സമയത്ത് ഈ ഷോപ്പിലൊന്ന് കയറി ഇവിടുത്തെ ചായയും വടയും ഒക്കെ ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ വളരെ മിതമായ നിരക്കിലാണ് ഇവിടെ ചായയും വടയൊക്കെ കിട്ടുന്നത്. കാര്യം 20 രൂപയെന്ന് വെച്ചാൽ വലിയ ഇതൊന്നും റേറ്റൊന്നും അല്ല. അപ്പോൾ 20 രൂപയ്ക്ക് 3 ഐറ്റം തന്നെ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് എല്ലായിടത്തെയും പോലെയല്ല, ചെറുതായിട്ടല്ല ഉണ്ടാക്കുന്നത്. സാധാരണ വടയും ബജ്ജിയും മുളക് ബജ്ജിയൊക്കെ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല മിതമായ രീതിയിൽ മേടിച്ച് കഴിക്കാൻ പറ്റും. നമുക്കെന്ന് വെച്ചാൽ ഒരു വൈകിട്ടത്തെ ചായക്കുള്ള കടിയെന്ന് വെച്ചാൽ 3 എണ്ണം തന്നെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ഫുള്ളായിട്ട് നിറയുന്നുണ്ട്. അപ്പം നല്ല ഇതാണ്. ഇറങ്ങുന്ന ഒരു സെൽഫിയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നു.
എല്ലാം കൂടെ സാധനം. എല്ലാം കൂടെ.
എല്ലാം കൂടെ സാധനം. എല്ലാം കൂടെ.
അതിനകത്ത്.
പൊട്ടിച്ച് വെച്ചാൽ മതി മോനെ, പെട്ടെന്ന്.
ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്തിരി ലെങ്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 16 മിനിറ്റുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിത് എടുത്തേക്കുന്നത്. അപ്പോൾ ഒത്തിരി ഒന്നും പറയാനായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ബജ്ജിക്കട നിങ്ങളുടെയൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഈ വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ഈ വഴി പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇവിടെ ഒന്ന് കയറണം. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫുഡാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.